തെക്കൻ ഗാസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസ് സൈനിക ഇന്റലിജൻസ് മേധാവിയെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഹമാസിന്റെ നിരീക്ഷണ യൂണിറ്റിന്റെ തലവൻ കൂടിയായ ഒസാമ തബാഷിനെയാണ് കൊലപ്പെടുത്തിയത്. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ ഇന്റലിജൻസ് ഏകോപിപ്പിക്കുകയും പ്രദേശത്തെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നതുൾപ്പെടെ ഹമാസിന്റെ പോരാട്ട തന്ത്രം രൂപപ്പെടുത്തുന്നതിലും തബാഷ് ഉത്തരവാദിയായിരുന്നുവെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവി ഒസാമ തബാഷിനെ ഇസ്രയേൽ സുരക്ഷാ സേന കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേനയും ഷിൻബെറ്റും വെള്ളിയാഴ്ച സംയുക്ത പ്രസ്താവനയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഖാൻ യൂനിസ് ബ്രിഗേഡിൽ ഒരു ബറ്റാലിയൻ കമാൻഡറായി സേവനമനുഷ്ഠിക്കുകയും ഹമാസിന്റെ നിരീക്ഷണ ലക്ഷ്യ യൂണിറ്റിനെ നയിക്കുകയും ചെയ്തതുൾപ്പെടെ സംഘടനയ്ക്കുള്ളിൽ നിരവധി ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ഒരു മുതിർന്ന ഹമാസ് പ്രവർത്തകനായിരുന്നു തബാഷ്. വർഷങ്ങളായി ഹമാസിന്റെ സൈനിക പ്രവർത്തനങ്ങളിൽ തബാഷ് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ഗാസ മുനമ്പിലെ ഗുഷ് കാറ്റിഫ് ജംഗ്ഷനിൽ നടന്ന ചാവേർ ബോംബാക്രമണത്തിൽ ഷിൻ ബെറ്റ് കോർഡിനേറ്റർ ഒഡസ് ഷാരോൺ കൊല്ലപ്പെട്ടതുൾപ്പെടെ ഇസ്രയേലിനെതിരായ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും സംവിധാനം ചെയ്യുന്നതിലും അദ്ദേഹം പങ്കാളിയായിരുന്നു. I D എഫും ഷിൻബെറ്റും പറയുന്നതനുസരിച്ച് പ്രത്യേക തെക്കൻ ഗാസയിൽ ഹമാസിന്റെ പോരാട്ട തന്ത്രം രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. സൈനിക ഇന്റലിജൻസ് ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മേഖലയിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും അദ്ദേഹം ഉത്തരവാദിയുമായിരുന്നു. ഇസ്രയേലിലെയും ഗാസയിലെയും ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിനും ആക്രമിക്കുന്നതിനുമായി ദൃശ്യ ഇന്റലിജൻസ് ശേഖരിച്ച ഹമാസിന്റെ നിരീക്ഷണ ലക്ഷ്യ യൂണിറ്റ് തബാഷ് നേതൃത്വം നൽകി. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലി സമൂഹങ്ങൾക്കെതിരായ ആക്രമണത്തിൽ നുഴഞ്ഞുകയറ്റ കേന്ദ്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും തന്ത്രങ്ങൾ ലക്ഷ്യമിടുന്നതിലും അദ്ദേഹത്തിന്റെ യൂണിറ്റ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളെ തുടർന്ന് ഹമാസിന്റെ സൈനിക ശേഷി പുനർനിർമ്മിക്കുന്നതിൽ അദ്ദേഹം സജീവമായി ഏർപ്പെട്ടിരുന്നു. I D F പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഇസ്രയേൽ സേനയ്ക്കെതിരായ നേരിട്ടുള്ള ആക്രമണങ്ങൾക്കുമായി സൈനിക നിർമ്മാണ ശ്രമങ്ങളിലും രഹസ്യാന്വേഷണ ശേഖരത്തിലും അദ്ദേഹം പങ്കാളികളുമായിരുന്നു. എന്തായാലും I D എഫും ഷിൻബെറ്റും സംയുക്തമായാണ് കൊലപാതക വിവരം പുറത്തുവിട്ടത്. ഒക്ടോബർ ഏഴിലെ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിനായി ഗാസയിലെ I D F പ്രവർത്തനങ്ങളെക്കുറിച്ച് തബാഷ് വിവരങ്ങൾ ശേഖരിച്ചിരുന്നതായും I D F അവകാശപ്പെട്ടു. രണ്ടായിരത്തി അഞ്ചിൽ ഗാസ മുനമ്പിലെ ഗ്ലഷ് കത്തീഫ് ജംഗ്ഷനിൽ നടത്തിയ ചാവേർ ബോംബാക്രമണം ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതും തബാഷാണ്. ആക്രമണത്തിൽ ഷിൻബെറ്റ് കോർഡിനേറ്റർ ഒഡസ് ഷാരോൺ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം തബാഷിന്റെ മരണം ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം വെടിനിർത്തൽ ലംഘിച്ചതിന് ശേഷം തുടർച്ചയായ നാലാം ദിനവും ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. മൂന്ന് ദിവസത്തിനധികം ഗാസയിൽ ഇരുന്നൂറിലേറെ കുട്ടികളും നൂറിലധികം സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള യു എൻ ഏജൻസിയായ യൂണിസെഫിന്റെ വക്താവ് റൊസാലിയ ബൊല്ലാനാണ് ഇത് സംബന്ധിച്ച് കണക്ക് പുറത്തുവിട്ടത്. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകുന്നതുവരെ ഗാസയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് എത്രത്തോളം വിസമ്മതിക്കുന്നുവോ അത്രത്തോളം ഭൂപ്രദേശങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഗാസയിൽ നിന്നും പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിൽ കൂട്ടിച്ചേർക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കി.